യുഎസുമായി വ്യാപാര തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അസ്ത്രങ്ങൾ തൊടുത്തുവിടാൻ ഇന്ത്യക്കൊപ്പം കൈകൊടുത്ത റഷ്യ. ഇന്ത്യയുടെ സുദർശൻ ചക്രയിൽ പങ്കാളിയാകാൻ താൽപര്യമറിയിച്ചിരിക്കുകയാണ് റഷ്യ. മിസൈൽ വ്യോമാക്രമണങ്ങളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെളിപ്പെടുത്തിയിരുന്നു. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ വെച്ച് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യവെയാണ് മിഷൻ സുദർശൻ ചക്ര എന്ന പദ്ധതി പ്രധാനമന്ത്രി വെളിപ്പെടുത്തിയത്. ഇന്ത്യയുടെ അഭിമാന പദ്ധതിയിൽ പങ്കുചേരാൻ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ. ഇന്ത്യയിലെ റഷ്യൻ ഉപസ്ഥാനപതി റൊമൻ ബബുഷ്കിനാണ് പദ്ധതിയിൽ പങ്കാളികളാകാനുള്ള റഷ്യയുടെ താൽപര്യം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ സുദർശൻ ചക്ര പദ്ധതിയിൽ റഷ്യൻ ഉപകരണങ്ങൾ ഉണ്ടാകുമെന്നാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ബുധനാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ബബുഷ്കിൻ സുദർശൻ ചക്രയിലെ റഷ്യയുടെ താൽപര്യം പ്രകടിപ്പിച്ചത്. സൈനിക മേഖലയിൽ നിലവിൽ ഇന്ത്യയും റഷ്യയും സഹകരിക്കുന്നുണ്ടെന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ സംഭവ വികാസങ്ങളൊക്കെ യുഎസിനെ ദിനം പ്രതി ചൊടിപ്പിക്കുകയാണ്. ട്രംപിന്റെ ഭീഷണിയും ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ സംഘർഷ സാഹചര്യങ്ങളും ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. ഒരുമിച്ച് നിന്നാൽ മറ്റ് രാജ്യങ്ങൾക്ക് നേരെ പോരാടാൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പുള്ളതുകൊണ്ടാണ് പല കാര്യങ്ങളിലും ഒന്നിച്ചു നിന്ന് മുന്നേറാൻ ഇന്ത്യ റഷ്യ തയ്യാറാകുന്നത്. നിലവിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഇന്ത്യ നൽകിയിരിക്കുന്നത് സുദർശൻ ചക്ര എന്ന പേരാണ്. ഇതേ പേരിലാണ് പുതിയ സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനം കൊണ്ടുവരാൻ ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ നട്ടെല്ലാണ് S-400 പ്രവർത്തിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സുദർശൻ ചക്ര പദ്ധതിയിൽ സഹകരിക്കാനുള്ള താൽപര്യം റഷ്യൻ ഉപസ്ഥാനപതിയുടെ വാക്കുകളിലൂടെ പുറത്തു വന്നത്. ഇന്ത്യ ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ 30% റഷ്യൻ നിർമ്മിതമാണ്. ഇന്ത്യയുമായി കൂടുതൽ സഹകരണത്തിനുള്ള സാധ്യത റഷ്യ തേടുന്നുമുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ബബുഷ്കിന്റെ പ്രസ്താവന. അതേസമയം ട്രംപ് അടിച്ചേൽപ്പിച്ച തീരുവയെ തുടർന്ന് ഇന്ത്യക്കുള്ള റഷ്യയുടെ പിന്തുണയും അദ്ദേഹം ആവർത്തിച്ചു. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് ഇന്ത്യക്കെതിരെ അമിതമായ നികുതി ചുമത്തുന്നത് നീതീകരിക്കാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് US വിപണിയിൽ പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിൽ റഷ്യൻ വിപണിയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ സ്വാഗതം ചെയ്യുന്നെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യക്കെതിരായ US നികുതികൾ നീതീകരിക്കാനാകാത്തതാണ്. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ഇന്ത്യ റഷ്യ ഊർജ്ജ സഹകരണം തുടർന്ന് മുന്നോട്ട് പോകുന്നത് പ്രതീക്ഷിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, 2035 ആകുമ്പോഴേക്കും ഈ കവചം വികസിപ്പിക്കാനും ശക്തിപ്പെടുത്താനും നവീകരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. മുഴുവൻ സംവിധാനവും ഇന്ത്യയിൽ ഗവേഷണം ചെയ്യുകയും വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും വേണം. നിർദ്ദിഷ്ട മൾട്ടി ലേയേർഡ് ഫ്രെയിം വർക്ക് ശത്രു ആക്രമണങ്ങളിൽ നിന്ന് പൗരന്മാരെയും അടിസ്ഥാന സൗകര്യങ്ങളെയും സംരക്ഷിക്കുന്നതിനുള്ള വിപുലമായ നിരീക്ഷണം, സൈബർ സുരക്ഷ, ഭൗതിക സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവ സംയോജിപ്പിക്കും. വായു, കടൽ, കര, സൈബർ മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഓരോ പാളിയിലും പ്രത്യാക്രമണ ശേഷികൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് വെറുമൊരു പ്രതിരോധ ആശയത്തെക്കാൾ കൂടുതലാണെന്നും തോന്നുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഹാക്കിംഗ്, ഫിഷിംഗ് പോലുള്ള ഡിജിറ്റൽ കടന്നുകയറ്റങ്ങൾ കണ്ടെത്തുന്നതിനും ഒറ്റപ്പെടുന്നതിനുമുള്ള സൈബർ യുദ്ധവിരുദ്ധ നടപടികൾ ഉൾപ്പെടെ സംശയിക്കപ്പെടുന്ന ഭീഷണികൾക്കെതിരെ പോലും ലക്ഷ്യമിടുന്ന ആക്രമണങ്ങൾ നടത്തുന്നതിന് സായുധ സേനയ്ക്ക് പരസ്പര പ്രതികരണ ഓപ്ഷനുകൾ ഉണ്ടായിരിക്കും. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകമെമ്പാടുമുള്ള പ്രധാന സൈന്യങ്ങളുടെ ഇഷ്ട ആയുധമായി തന്ത്രപരമായ ബാലിസ്റ്റിക് മിസൈലുകൾ മാറിയപ്പോൾ പ്രതിരോധ ആസൂത്രണം അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണതയിലെത്തിക്കാൻ എണ്ണമറ്റ മണിക്കൂറുകൾ ചെലവഴിച്ചു. ഇന്ന് ഏറ്റവും നൂതനമായ മിസൈൽ വിരുദ്ധ സംവിധാനങ്ങളിൽ റഷ്യയുടെ S-400, 500, US terminal high altitude area defence Patriot സിസ്റ്റങ്ങൾ, ഇസ്രായേലിന്റെ അയൺ ഡോം, ഡേവിഡിന്റെ സ്ലിംഗ് പ്ലാറ്റ്ഫോമുകൾ, ചൈനയുടെ HQ-9 long range surface to air system എന്നിവ ഉൾപ്പെടുന്നു. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം കളിക്കുന്ന അഭിലാഷങ്ങളുടെ ഗോൾഡൻ ഡോം പട്ടികയിലെ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലാണ്. വർദ്ധിച്ചു വരുന്ന ഒരു റിപ്പീറ്റ് സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു ലോകത്ത് ചെറിയ രാജ്യങ്ങൾ പോലും സ്വന്തമായി മിസൈൽ വിരുദ്ധ ബാറ്ററികൾ വിന്യസിക്കുന്നത് അർത്ഥവത്താണ്. News desk, Karma News.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.